അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അള്ളാഹു നമുക്കെല്ലാം ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. പരമപവിത്രമായ പരിശുദ്ധമായ റജബ് മാസത്തിൽ അള്ളാഹു നമുക്കെല്ലാം ബറക്കത്ത് നൽകുമാറാകട്ടെ. തുടർന്ന് വരുന്ന ഷഅബാനിലും അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകുമാറാകട്ടെ. തുടർന്ന് വരുന്ന പരിശുദ്ധമായ റമദാനിൽ ആരോഗ്യത്തോടെ നോമ്പെടുക്കുവാനും മറ്റു തര ഇബാദത്തുകളുമായെല്ലാം ബന്ധപ്പെടുവാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വ്യക്തി, അദ്ദേഹത്തിന് മൂന്ന് കൂട്ടുകാരുണ്ട്, അതല്ലെങ്കിൽ മൂന്ന് സഹോദരങ്ങളുണ്ട്. അതിൽ ഒരാൾ പറഞ്ഞു, തീർച്ചയായും നിന്റെ ജീവിതത്തിൽ ഞാനുണ്ട്, എന്നാൽ നീ മരണപ്പെട്ടു പോയാൽ ഫലസ്തുമിൻക വലസ്തമിന്നി, അതോടുകൂടെ നമ്മുടെ ബന്ധങ്ങളെല്ലാം അറ്റുപോയിരിക്കുന്നു, പിന്നെ ഞാനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ. അത് നമ്മുടെ സമ്പത്താണ്. രണ്ടാമത്തേത് അന മഅക ഫൈദാ ബലഗ്ത തിൽക ശജറ. രണ്ടാമത്തെ ആൾ പറയുകയാണ്, രണ്ടാമത്തെ കൂട്ടുകാരൻ പറയുകയാണ്, അക്കാണുന്ന മരത്തിനരികിൽ വരെ ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ഫലസ്തമിൻക വലസ്തമിന്നി, നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം തീർന്നു പോകുന്നതാണ്, അത് നിന്റെ കുടുംബമാണ്. മൂന്നാമത്തെ ആൾ പറയും അന മഅക ഹയ്യൻ വമയ്യിത, നീ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴുമെല്ലാം നിന്നോടൊപ്പം ഉണ്ടാകുമെന്ന് ആ മൂന്നാമത്തെ കൂട്ടുകാരൻ പറയുന്നു. അത് നമ്മുടെ അഅമാലുകളാണ്, നമ്മുടെ പ്രവർത്തനങ്ങളാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അഭികാമ്യമായ ഒന്നാണ് സമ്പത്ത് എന്നുള്ളത്. ആ സമ്പത്ത് നമുക്ക് ജീവിതത്തിൽ ഏറെക്കുറെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിനാവശ്യമാണ്. നമ്മുടെ നിലനിൽപ്പിന് തന്നെ ഈ സമ്പത്ത് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളെ നമ്മളാക്കി തീർക്കുന്നത് നമ്മുടെ കുടുംബമാണ്. കുടുംബമില്ലാത്തവർ ഇങ്ങനെ അലയും, അവർക്ക് വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. ആരുമില്ല എങ്കിൽ അവന് വലിയ ഖേദമായിരിക്കും. എന്നാൽ ഇവ രണ്ടിനും ഒരു പരിധിയുണ്ട് സഹോദരങ്ങളെ. അതിനപ്പുറത്തേക്ക് അവരെ അവർക്ക് നമ്മളെ സഹായിക്കാൻ സാധ്യമാവുകയില്ല. എന്നാൽ മൂന്നാമത്തെ കൂട്ടമാണ്, മൂന്നാമത്തെ വിഭാഗമാണ് നമ്മുടെ അഅമാലുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ. നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏതുമാകട്ടെ, അത് നാളെ നമുക്ക് നമ്മുടെ ഹയ്യൻ വമയ്യിത്തൻ, നമ്മൾ ജീവിച്ചാലും മരിച്ചാലും എല്ലാം നമ്മളോടൊപ്പം ഉണ്ടാകും. സഹോദരങ്ങളെ, ഈ ലോകത്തിലെ ബന്ധങ്ങളെക്കുറിച്ച് നാം ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര എത്ര ബന്ധങ്ങളാണ് നമുക്കുള്ളത്. ധാരാളം ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളെല്ലാം ചെന്നവസാനിക്കുന്നത് പള്ളിക്കാട്ടിലാണ്.
നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സമ്പത്ത് നമ്മുടെ വീട് വിട്ട് പുറത്തേക്ക് വരുന്നില്ല. നമ്മുടെ മനോഹരമായ വീട്, നാം ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ, നമ്മുടെ വസ്ത്രം, നാം ഉപയോഗിച്ചിരുന്ന വാഹനം, ഇതെല്ലാം അവിടെ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ്. രണ്ടാമത്തേത് നമ്മുടെ കുടുംബമാണ്. നാം നഷ്ടപ്പെട്ടാൽ അവർ കുറേയൊക്കെ വേദനിക്കും, വല്ലാത്ത വിഷമവും വല്ലാത്ത പ്രയാസത്തിലും അവർ കഴിഞ്ഞുകൂടും. എന്നാൽ ഒരു പരിധി കഴിയുമ്പോൾ അവരും നമ്മളെ മറക്കാൻ തുടങ്ങും. മെല്ലെ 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 അവർ നമ്മളെ മറന്നു തുടങ്ങും. ജീവിതത്തിൽ, അവരുടെ ജീവിതത്തിൽ നാം ഇല്ലാത്തതുപോലെ അവർ നമ്മളെ വല്ലപ്പോഴുമെങ്ങാനും ഓർത്താൽ ഓർത്തു. ചിലയിടങ്ങളിൽ നമ്മളെ ഓർത്തുകൊണ്ട് സങ്കടപ്പെടും എന്നതിലുപരിയായി മറ്റൊന്നും ചെയ്യാനില്ല. അവർ നമ്മളോടൊപ്പം വീട് വിട്ട് നമ്മളെ ഖബറടക്കുന്ന പള്ളി ശ്മശാനങ്ങളിൽ അവരെത്തും. ശേഷം അവർ മിൻഹാ ഖലഖ്നാക്കും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ നുഖ്റ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് തസ്ബീത്തും തൽഖീനുമെല്ലാം ഓതി അവരും പിരിഞ്ഞു പോകുകയാണ്. നമ്മുടെ സമ്പത്ത് നമ്മിൽ നിന്നകന്നു, നമ്മുടെ കുടുംബവും നമ്മിൽ നിന്നകന്നു. ഒരു ഭാര്യ മരണപ്പെട്ടാൽ ആ ഭർത്താവിന് മറ്റൊരു ഇണയെ കിട്ടും, ഭർത്താവ് മരിച്ചാൽ ആ ഭാര്യയ്ക്ക് മറ്റൊരു തുണയെ കിട്ടും. നമ്മുടെ മക്കൾ നമ്മുടെ അനന്തരാവകാശങ്ങൾ എടുക്കും. എല്ലാവരും അവരവരുടെ ജോലികളും തിരക്കുകളുമായി അവരെല്ലാം പോകും. പിന്നെ നമുക്കുള്ളത് നമ്മുടെ അഅ്മാലുകളാണ്, നാം ചെയ്ത പ്രവർത്തനങ്ങളാണ്. നാം എന്താണോ പ്രവർത്തിച്ചത് അതായിരിക്കും നമുക്ക് നാളെ ഖബർ ലഭിക്കുക. സൽക്കർമ്മമാണെങ്കിൽ ആ സൽക്കർമ്മം, അതല്ല മോശപ്രവൃത്തിയാണെങ്കിൽ മോശപ്രവൃത്തി, അതായിരിക്കും നമുക്ക് ഖബറിലുണ്ടാകുക. സഹോദരങ്ങളെ, രാജാതിരാജനായ പരമപ്രഭുവായ പടച്ചതമ്പുരാന് നമ്മളോട് വലിയ കരുണയാണ്, വലിയ സ്നേഹമാണ്, വലിയ ഇഷ്ടമാണ് നമ്മളോട്. അതുകൊണ്ട് തന്നെ അഅ്മാലുകൾ ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങളും സമയങ്ങളും അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ പ്രഥമ മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. റജബു ഷഹരി, റജബു ഷഹരില്ല, റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ പുണ്യമായ, യുദ്ധം പോലും നിഷിദ്ധമാക്കപ്പെട്ട പവിത്രമായ ഒരു മാസത്തിലാണ് നാം ഉള്ളത്. രണ്ടാമത്തേത് ഷഅബാനു ഷഹരി, ഷഅബാൻ മാസം എൻ്റെ മാസമാണെന്ന് നബി തങ്ങൾ പറഞ്ഞു. മൂന്നാമത്തേത് ഷഹുർ ഉമ്മത്തി, റമളാൻ മാസം എൻ്റെ ഉമ്മത്തികളുടെ മാസമാണെന്ന് പറഞ്ഞു. നമുക്ക് അള്ളാഹു വേണം, അള്ളാഹിൻ്റെ റസൂല് വേണം. അതോടൊപ്പം തന്നെ ഇവർ രണ്ടുപേരും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലാണ് നമുക്ക് മേന്മയിലേക്ക് എത്താൻ കഴിയുക. അപ്രകാരമുള്ള ഒരുപാട് ഇബാദത്തെടുക്കാൻ കഴിയുന്ന ഒരുപാട് അവസരങ്ങൾ ഒരു നന്മയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, നന്മ ചെയ്യാൻ വെമ്പൽ പൂണ്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഇബാദത്ത് ചെയ്യാനുള്ള അവസരങ്ങൾ അള്ളാഹു നൽകും.
സമയവും സന്ദർഭവുമെല്ലാം നൽകുമ്പോൾ അതിൽ ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സും ശരീരവുമൊക്കെ അള്ളാഹു അവന് അനുയോജ്യമാക്കി കൊടുക്കും. അങ്ങനെയുള്ള വിശിഷ്ടമായ ദിവസങ്ങളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സമ്പത്തും നമ്മുടെ മക്കളും കുടുംബവുമെല്ലാം ഒരു പരിധിക്കപ്പുറത്തേക്ക് നമ്മളെ സഹായിക്കാൻ കാണില്ല. പിന്നെ നമുക്കുള്ളത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മരണത്തിലും നമ്മളോടൊപ്പം തുടരുന്ന, നമ്മളെ ഒരിക്കലും കൈവിടാത്ത നമ്മുടെ അമാലുകൾ മാത്രമാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും നമ്മളോടൊപ്പം ആരാണോ നിൽക്കുന്നത് അവരെയാണ് നമുക്കേറെ ഇഷ്ടമുള്ളത്. അവരെയാണ് നാം നമ്മളോട് ചേർത്ത് നിർത്തുന്നത്. അപ്രകാരം നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ അമാലുകളാണ്, നമ്മുടെ പ്രവർത്തനങ്ങളാണ്. സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങൾ മെച്ചമായാലാണ് ഖബർ തൊട്ടുള്ളൊരു പൊതുജീവിതത്തിൽ ഏറ്റവും ആശ്വാസകരമായി തീരാൻ സാധിക്കുന്നത്. അവിടെ നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ നമുക്ക് വിജയിക്കാൻ സാധ്യമാകും. പരാജിതമാണെങ്കിൽ നാം നഷ്ടവാളികളിൽ പെട്ടുപോകും. അങ്ങനെ ഒരു നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് വേണ്ടുന്ന നല്ല ഇബാദത്തുക്കൾ ചെയ്യാനുള്ള നല്ല അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകും. അങ്ങനെയുള്ള അവസരങ്ങളിൽ പ്രധാനമാണ് പരിശുദ്ധമായ റജബ് മാസം. അതിൻ്റെ ശ്രേഷ്ഠമായ ദിനങ്ങൾ നമ്മളിൽ നിന്ന് വിട പറയുമ്പോൾ ഏറ്റവും നല്ല ഇബാദത്തുകളുമായി നാം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. സഹോദരങ്ങളെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് സഹോദരങ്ങളെ പറയുന്നത്. ഇത് നാം നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അള്ളാഹ് പ്രവർത്തിക്കാൻ തയ്യാറായാൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ്. അതിലൊന്നാമത്തേത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസത്തിൽ ദുആ ചെയ്തത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ, ബറക്കത്ത് ലഭിക്കണമെന്ന് ദുആ ചെയ്തു. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരതിയാൽ നമുക്ക് കാണാം, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുടെയും ബറക്കത്തിന് വേണ്ടി നബി തങ്ങൾ ദുആ ചെയ്യാൻ നമ്മളെ പഠിപ്പിച്ചു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ അസ്മാഇനാ വ അബ്സാരിനാ വ ഖുലൂബിനാ വ അസ്വാജിനാ വ ദുർരിയാതിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ കാതുകൾക്ക്, ഞങ്ങളുടെ കണ്ണുകൾക്ക്, ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക്, ഞങ്ങളുടെ ഭാര്യമാരിൽ, ഞങ്ങളുടെ മക്കളിലൊക്കെ ബറക്കത്ത് നൽകണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു. അങ്ങനെ ധാരാളം ദുആക്കളുണ്ട്. അപ്പോൾ നാം നിരന്തരമായി ഈ റജബ് മാസത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്കൊരുപാട് വിഭവങ്ങൾ നൽകിയിട്ടുണ്ട് സഹോദരങ്ങളെ. ഒരുപാട് സമ്പത്തുണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കൊരുപാട് ജീവിത വ്യവസ്ഥിതികൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് അതിലെല്ലാം ബറക്കത്ത് ലഭിക്കുമ്പോഴാണ് അത് നമുക്ക് ഉപകാരപ്രദമാകുന്നത്. അതിൽ ബറക്കത്തില്ല എങ്കിൽ എല്ലാം പാതി വഴിയിൽ നഷ്ടമാകും സഹോദരങ്ങളെ. ആയതിനാൽ നമുക്ക് ലഭിച്ച എല്ലാത്തിലും ബറക്കത്തിന് വേണ്ടി നാം ദുആ ചെയ്യണം. അള്ളാഹുവേ, എൻ്റെ കേൾവിക്ക് നീ ബറക്കത്ത് നൽകണേ എന്ന് പറയുമ്പോൾ, ആ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ കേൾവി ശക്തി നാം മരണപ്പെടുന്നതുവരെയും നമുക്ക് ആരോഗ്യത്തോടെ നിലനിൽക്കും. നമ്മുടെ കാഴ്ച മങ്ങാതെ നമ്മുടെ കണ്ണുകൾക്ക് ബറക്കത്തായി നിൽക്കും. നമ്മുടെ ഹൃദയം ബറക്കത്തായിട്ട് യാതൊരു വിധത്തിലുള്ള കേടുപാടുകളുമില്ലാതെ മരണം വരെയും നിൽക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഭാര്യമാരിൽ, നമ്മളുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ വാഹനത്തിൽ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാനുള്ളത്.
ഇന്നത്തെ ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആ ചെയ്യാൻ സമയമില്ലാതെ പോവുകയാണ്. അവർക്ക് ദുആ ചെയ്യുന്നതിൽ നിന്ന് വിമുഖതയാണ്. തിരക്കിട്ട ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആ ചെയ്യാൻ അവർക്ക് അവസരം ലഭിക്കാതെ പോകുന്നു. സഹോദരങ്ങളെ, നാം അങ്ങനെയാകരുത്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ പവിത്രമായ ഈ റജബ് മാസത്തിൽ നബിതങ്ങൾ ബറക്കത്തിന് വേണ്ടി തേടിയതുപോലെ നാമും ആത്മാർത്ഥമായി നമുക്ക് നൽകിയ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ അടുക്കൽ ബറക്കത്തിന് വേണ്ടി തേടണം. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാത്തിനു വേണ്ടിയും, നമ്മുടെ മക്കൾ, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം, നമ്മുടെ ജോലി, നമ്മുടെ ബിസിനസ്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ വീട്, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷി, നമ്മുടെ തൊഴിൽ, നമ്മുടെ കച്ചവടം, അങ്ങനെ എന്തെല്ലാമുണ്ട്, ഒരുപാടുണ്ടല്ലോ. അതിലെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ ബറക്കത്തിന് വേണ്ടി തേടണം. ചിലരൊക്കെ വലിയ ബിസിനസ്സൊക്കെ തുടങ്ങും, അവസാനം ബറക്കത്തില്ലാതെ പാതി വഴിയിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. അള്ളാഹുവിൻ്റെ അടുക്കൽ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമുക്ക് തരാൻ അള്ളയല്ലാതെ മറ്റാരാണുള്ളത്? നേരത്തെ പറഞ്ഞതുപോലെ നാം നിരന്തരമായി നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായ സമ്പത്ത് നമുക്ക് ഖബറിൽ ഉപകാരപ്പെടില്ലല്ലോ സഹോദരങ്ങളെ. നാം ജീവിച്ചിരിക്കുമ്പോൾ ആ സമ്പത്ത് കൊണ്ട് നാം എന്തെങ്കിലും നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ മാത്രമാണ് അത് ഖബറിലേക്കുള്ള സൽക്കർമ്മമായി എത്തുക. അല്ല എങ്കിൽ അത് അവിടെ തന്നെ ഉണ്ടാകും. നമ്മുടെ അനന്തരാവകാശികൾ നാം ഇങ്ങനെ ധാരാളം സമ്പത്ത് കൂട്ടിയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അവസാനം അത് അനന്തരാവകാശികൾ അതിനുവേണ്ടി കടിപിടി കൂടി ആകെ പ്രശ്നമായി തീരുമെന്നുള്ളതാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. ആയതിനാൽ സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ അടുക്കൽ ആത്മാർത്ഥമായി ബറക്കത്തിന് വേണ്ടി തേടുക. നാം നിരന്തരമായി ദുആയുമായി ബന്ധപ്പെടുക. ഒരു രാജാവിൻ്റെ അടുക്കൽ പോയി നമ്മുടെ ആവശ്യങ്ങൾ കേഴുന്നതിനേക്കാൾ വിനയാന്യതരായി ഖിബ്ലയ്ക്ക് അഭിമുഖമായി രണ്ട് കൈയും ഇതാ ഇതുപോലെ ചേർത്ത് വെച്ച് നമ്മുടെ മുഖത്തിന് നേരെ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ഹംദും സ്വലാത്തുമെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ തേടുക. നമുക്ക് നൽകിയ മുഴുവൻ വിഭവങ്ങളിലും ബറക്കത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ നാം ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, രണ്ടാമത്തെ കാര്യം വിശദീ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ആരാധനകളുടെ വിഷയത്തിൽ നാം നിഷ്ഠയും കൃത്യതയും പുലർത്തുക എന്നതാണ്. ഫർള് നമസ്കാരങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്ന ആളുകൾ പോലും ഐച്ഛികമായ സുന്നത്തായ നമസ്കാരങ്ങളിൽ അവർ ശ്രദ്ധ ചെലുത്താറില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഫർള് നമസ്കാരങ്ങൾ കൃത്യമായും നിഷ്ഠയോടെയും നാം അനുഷ്ഠിക്കണം. അങ്ങനെ ഇല്ല എങ്കിൽ അതെല്ലാം കൃത്യമായി കൊണ്ടുപോകാനുള്ള ഒരു മാസമാണ്. അപ്പോൾ നാം ഇങ്ങനെ തർത്തീവാക്കി കറക്റ്റായി ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് പരിശുദ്ധമായ റമദാനിൽ അനായാസം കൃത്യമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. നമുക്ക് പരിശീലനം വേണമല്ലോ. ആ പരിശീലനത്തിനുള്ള ഒരു അവസരമായി നാം കാണണം. എന്നിട്ട് ബാങ്ക് വിളിക്കുമ്പോൾ എവിടെയാണെങ്കിലും പുരുഷന്മാർ പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കണം. സ്ത്രീ ജനങ്ങൾ അവരുടെ വീടുകളിൽ അവ്വൽ സമയത്ത് തന്നെ, അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ എന്ത് തിരക്കുണ്ടെങ്കിലും അതെല്ലാം കുറച്ച് ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇബാദത്തുകളുമായി ബന്ധപ്പെടുക. സഹോദരിമാരെ, നമ്മുടെ ശരീരത്തിലുള്ള വിയർപ്പുകളൊന്നും നജസല്ല. പെട്ടെന്ന് പോയി നമുക്ക് ഒളുവെടുത്ത് ഫർളായ നമസ്കാരങ്ങൾ നിർവഹിച്ചു മടങ്ങാം. പിന്നീടാകട്ടെ, ഇപ്പോൾ നമ്മൾ രാവിലെ ജോലിയും മറ്റുമൊക്കെ ആയിരിക്കും. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആകട്ടെ എന്ന് കരുതും. പിന്നീട് മൂന്ന് മണിയാകും, ആ സമയത്താണ് അസർ ഇങ്ങനെ അടുത്ത് വരികയാണ്. അപ്പോൾ ലോഹർ കലാ ആകുന്നു, അതല്ലെങ്കിൽ ലോഹറിന്റെ ഏറ്റവും അവസാനത്തെ സമയത്ത് നമസ്കരിക്കുന്നു, പിന്നെ അസറും കൂടി, അങ്ങനെയൊന്നും ആകാതെ കൃത്യസമയത്ത് ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ, സമയബന്ധിതമായിട്ടാണ് നാം നമസ്കരിക്കേണ്ടത്. നമസ്കാരത്തിന് വേണ്ടി കൃത്യമായ സമയങ്ങൾ അള്ളാഹു നിർണയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫർളായ നമസ്കാരങ്ങൾ കൃത്യസമയത്ത് നമ്മൾ നിർവഹിക്കുക. എവിടെ പോയാലും നമസ്കാരത്തിന് നാം മുൻഗണന കൊടുക്കുക. നമ്മളൊക്കെ ഇപ്പൊ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് കല്യാണമാണ് മുഖ്യം, നമുക്ക് സൊറ പറയലാണ് മുഖ്യം. അല്ല സഹോദരങ്ങളെ, നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ നമസ്കാരത്തിന് നമ്മുടെ അള്ളാഹുവിന് നമ്മൾ മുൻഗണന കൊടുക്കണം. നമസ്കാരം അത് മസ്റ്റായിട്ട് നമ്മൾ നമസ്കരിക്കണം. അതോടൊപ്പം തന്നെ ഐച്ഛികമായ നമസ്കാരത്തിന് ശേഷം, ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള മുമ്പുള്ള സുന്നത്തായ നമസ്കാരങ്ങൾ അതുകൂടി നാം നിർവഹിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ ആളുകൾ നമസ്കരിച്ചു പോരുന്നൊരു നമസ്കാരമുണ്ട്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ എല്ലാ പ്രവാചകന്മാരും അനുഷ്ഠിച്ചിരുന്ന ഒരു നമസ്കാരം. അതോടൊപ്പം തന്നെ സ്വാലിഹീങ്ങളായ ആളുകൾ അവരുടെ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന നമസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. സഹോദരങ്ങളെ, അത് ജീവിതത്തിൽ വലിയ പ്രകാശമാണ്. നമ്മുടെ മുഖത്ത് ഈമാനിന്റെ അടയാളം വരുത്തുന്ന, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുകൾക്ക് നിമിത്തമാകുന്ന, സന്തോഷങ്ങൾ കരഗതമാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു നമസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. അതിൻഷാ അല്ലാഹ് രാത്രിയിൽ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞിടം മുതൽ അതിന്റെ സമയം തുടങ്ങുകയാണ്. അപ്പോൾ ഒരു രണ്ടര അല്ലെങ്കിൽ മൂന്ന് മണി, അതല്ലെങ്കിൽ സുബഹിയോടടുത്ത സമയത്ത് നമസ്കരിക്കലാണ് ഏറ്റവും, രാത്രിയുടെ അവസാനത്തിൽ നമസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ സമയത്ത് എഴുന്നേറ്റ് നമസ്കരിക്കാൻ നാം ശ്രദ്ധ പുലർത്തണം. ചില ആളുകളൊക്കെ പരിശുദ്ധമായ റമളാൻ മാസമാകുമ്പോൾ ഈ തഹജ്ജുദിന്റെ വിഷയത്തിലൊക്കെ ശ്രദ്ധ പുലർത്തും. പിന്നീട് അത് കാലക്രമേണ അതങ്ങ് ഒഴിവാക്കി പോകുന്നു. അങ്ങനെയുള്ള ആളുകളെ പോലെ ആകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആയതിനാൽ അത് നിരന്തരമായി ഇനി ഒരിക്കലും തഹജ്ജുദ് നമസ്കാരം എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിവാക്കുകയില്ല എന്ന് കരുതിക്കൊണ്ട് രണ്ടറക്കാത്ത് കൊണ്ട് തുടങ്ങി എത്ര വേണമെങ്കിലും എണ്ണമില്ലാതെ നമസ്കരിക്കാൻ കഴിയുന്ന ഒരു നമസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇബാദത്തുകളുടെ വിഷയത്തിൽ നാം ശ്രദ്ധ പുലർത്തണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു സത്യവിശ്വാസിയായ ഒരു മനുഷ്യനെ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ വയഅതീഹി റജുലുൻ ഹസനുൽ വജ്ഹി, നല്ല പ്രശോഭിതമായ മുഖത്തോടുകൂടെ ഒരു ഒരാൾ അവന്റെ ഖബറിലേക്ക് എത്തും. ഹസനു ഹസനുസ്തിയാബ്, മനോഹരമായ വസ്ത്രം ധരിച്ചുകൊണ്ട് നല്ല മുഖശോഭയോടുകൂടെ അയാൾ തയ്യിബുർ റീഹ്, നല്ല സുഗന്ധം പുരട്ടിക്കൊണ്ട് അയാൾ ആ സത്യവിശ്വാസിയുടെ ഖബറിന്റെ ഉള്ളിലേക്ക് വരും. ഫയഖൂലു അബ്ശിർ ബില്ലദീ യസുറുക ഹാദാ യൗമുക്കല്ലദീ കുന്ത തുഅദ്.
എന്നിട്ട് ആ വ്യക്തി പറയും, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, ആനന്ദകരമായതെല്ലാം നിനക്ക് വന്നെത്തിയിരിക്കുന്നു, അതോടൊപ്പം തന്നെ നിനക്ക് വാഗ്ദത്തം ചെയ്തതാണ് ഇതെല്ലാം എന്ന് പറയും. സന്തോഷിച്ചു കൊള്ളുക, നിനക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടതാണ്, ആയതിനാൽ നീ സന്തോഷിച്ചു കൊള്ളുക എന്ന് അവനോട് പറയപ്പെടും, ആ സത്യവിശ്വാസിയായ ആളോട് പറയപ്പെടും. അപ്പോൾ അയാൾ ചോദിക്കും, മൻ അന്ത, നീ ആരാണ്? നിന്റെ മുഖം കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു സമാധാനം തോന്നുന്നു, വല്ലാത്തൊരു സമാധാനം തോന്നുന്നു, നീ ആരാണ് എന്ന് ഈ സത്യവിശ്വാസിയായ മനുഷ്യൻ ആ ഖബറിലേക്ക് വന്ന ആ നല്ല മുഖമുള്ള, പ്രശോഭിതമായ മുഖമുള്ള, അതോടൊപ്പം തന്നെ നല്ല വസ്ത്രം ധരിച്ച, മനോഹരമായ സുഗന്ധം പുരട്ടി വല്ലാത്ത മനോഹരമായ ഒരവസ്ഥയിലേക്ക് വന്ന ആ മനുഷ്യനോട് ചോദിക്കും, നീ ആരാണ് എന്ന്. അപ്പോൾ അവൻ പറയും, അതല്ലെങ്കിൽ ആ ഖബറിൽ വന്ന ആ മനോഹരമായ രൂപം പറയും, ഫയഖൂലു അന അമലുക സ്വാലിഹ്, ഞാൻ നിന്റെ സ്വാലിഹായ അമലാണ് എന്ന് പറയും. സഹോദരങ്ങളെ, എന്തൊരു ഐശ്വര്യമായിരിക്കും നമ്മുടെ അമൽ. നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ കൂട്ടുകാരൻ അത് രണ്ട് രൂപത്തിലാണ് എത്തുന്നത്. ഒന്ന് ഈ രൂപത്തിലാണ്, നാം ചെയ്ത അമലുകൾ സുഹൃതവാന്മാരുടെ രൂപത്തിൽ ഖബറിലേക്ക് എത്തുന്നു, നമുക്ക് സമയം പോക്കാകുന്നു, നമ്മളോട് വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നമ്മളെ ഐശ്വര്യത്തിലാക്കുന്നു, സമാധാനത്തിലാക്കുന്നു, സന്തോഷത്തിലാക്കുന്നു. അതാണ് നമുക്ക് വേണ്ടത്. രണ്ടാമത്തേത് ഇത് പറഞ്ഞതിന് നേരെ വിപരീതമായിട്ടാണ്. എന്നാലോചിച്ച് നോക്കിയേ, വികൃതമായ വസ്ത്രത്താൽ, വികൃതമായ മുഖത്താൽ, വികൃതമായ വാസനയാൽ ഭയപ്പെടുത്തുന്ന രൂപത്തിൽ അവൻ വരും. എന്നിട്ട് നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ട് പറയും, ഇത് കണ്ട് നീ ദുഃഖിച്ചു കൊള്ളുക എന്ന് പറയും. അപ്പോൾ ചോദിക്കും, നീ ആരാണ് എന്ന്. അപ്പോൾ പറയും, നീ ചെയ്ത മോശമായ പ്രവർത്തനങ്ങളാണ് എന്ന് നമ്മളോട് പറയും. അപ്പോൾ ഈ സത്യവിശ്വാസി പറയും, വേഗം ഖിയാമത്ത് നാളായിരുന്നെങ്കിൽ എനിക്കെൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം എത്തിച്ചേരാമായിരുന്നല്ലോ എന്ന്. പക്ഷെ ഇയാൾ പറയുന്നത് ഒരിക്കലും ഖിയാമത്ത് നാളാകാതിരുന്നു എങ്കിലെന്ന് ഇയാൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നാണ്. സഹോദരങ്ങളെ, നമുക്കെപ്പോഴും ഐശ്വര്യത്തെ ആഗ്രഹിക്കുന്നവരാണ്, സന്തോഷത്തെ ആഗ്രഹിക്കുന്നവരാണ്, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉയർന്നു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, എപ്പോഴും ഏറ്റവും നല്ല രൂപത്തിലും ഭാവത്തിലും ചിന്തയിലുമെല്ലാം കഴിഞ്ഞുകൂടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ അമലുകൾ നാം ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുക. മോശമായ രൂപത്തിലായാൽ നമുക്ക് ഭാവിയിൽ വളരെ വ്യാപകമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമായിട്ടായിരിക്കും ഉണ്ടാകുക. അള്ളാഹു കാക്കുമാറാകട്ടെ. ആ ഖബറിൽ ആകെ തുണ, ആകെ സഹായത്തിനുള്ളത് നമ്മുടെ അമലുകൾ മാത്രമാണ്, നമ്മുടെ അമലുകൾ മാത്രമാണ് സഹോദരങ്ങളെ. ആയതിനാൽ പിന്നീട് നമ്മുടെ കുടുംബക്കാർ, നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കുടുംബക്കാരെല്ലാം നമുക്ക് ചെയ്താൽ ചെയ്തു, അതും നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ലല്ലോ, ഒരിക്കലും ഉറപ്പ് പറയാൻ കഴിയില്ല. അവർ ചെയ്താൽ ചെയ്തു. അള്ളാഹു നമ്മളുടെ മരണശേഷവും നമുക്ക് വേണ്ടി ഒരുപാട് ഉപകാര പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, നമ്മുടെ ഖബറിലേക്ക് നമുക്ക് പ്രകാശത്തിനുതകുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നല്ല കുടുംബാംഗങ്ങളെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങൾ, അതൊന്നും പ്രതീക്ഷയില്ല. അള്ളാഹു അങ്ങനെ പ്രതീക്ഷ വെക്കാം, അള്ളാഹു അപ്രകാരമാക്കി തരുമാറാകട്ടെ.
സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് നന്നായി ഇബാദത്തെടുത്ത് നാളെ ഖബറിൽ എനിക്കാരും തുണയില്ല, എൻ്റെ അമലുകൾ മാത്രമാണ് എനിക്ക് ഉപകാരപ്പെടുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ വജഹിന് വേണ്ടി നാം ഇബാദത്തുകളുമായി ബന്ധപ്പെടുക. ആ ഇബാദത്തുകൾ ചെയ്യാനുള്ള ഏറ്റവും മനോഹരമായ, ഏറ്റവും അനുകൂലമായൊരു സാഹചര്യമാണ് നമ്മിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ റജബ് മാസത്തെ ഏറ്റവും നല്ല അമലുകൾ കൊണ്ട് നാം മുന്തിച്ച് മനോഹരമാക്കി തീർക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിരന്തരമായി ദുആക്കളിൽ ബന്ധപ്പെടുക. എപ്പോഴും ഇബാദത്തുകളുമായി നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലിയോ തൊഴിലുകളൊക്കെ ഉണ്ട് എങ്കിൽ ദിക്റുകൾ ചെല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ദിക്ർ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്തി സല്ലിം, അങ്ങനെയുള്ള സലാത്ത്, അതല്ലെങ്കിൽ സ്വലാത്ത് ഇബ്രാഹിമി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇങ്ങനെയുള്ള സ്വലാത്തുകൾ, ധാരാളം സ്വലാത്തുകൾ, നമുക്കറിയാവുന്നത് പോലെയുള്ള സ്വലാത്തുകൾ ചെല്ലുക, ധാരാളം തഹ്ലീലുകൾ ചെല്ലുക, അൽഹംദുലില്ലാ ധാരാളമായി പറയുക. നമ്മുടെ നാവുകൾ ദിക്റിന്റെ സ്മരണയാൽ അതല്ലെങ്കിൽ ദിക്റിനാൽ നനഞ്ഞുകൊണ്ടിരിക്കട്ടെ. അള്ളാഹുവുമായിട്ടുള്ള ഉയർന്ന ചിന്തയിലും അള്ളാഹുവുമായിട്ടുള്ള നല്ല ബന്ധത്തിലും നാം കഴിച്ചുകൂട്ടുക. അപ്രകാരമായാൽ ഈ റജബ് മാസം നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായി തീരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഖുർആനുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുക. ദിവസവും ഒരു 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 ജുസ് എങ്കിലും ഓതുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തണം. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള വീഡിയോകളിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, പടച്ചവനെ, കരുണയുള്ള റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. ജീവിതത്തിൽ സന്തോഷം തരണേ അല്ലാ, സൗഖ്യം തരണേ അല്ലാ. പടച്ചവനെ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അള്ളാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിയണേ അല്ലാ. പരിശുദ്ധമായ റമളാനിൽ നീ ഞങ്ങളെ എത്തിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബറക്കത്ത് തരണേ അല്ലാ. ധാരാളം കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട് റബ്ബേ, മാറ്റിത്തരണേ അല്ലാ. നീറുന്ന നൂറായിരം പ്രശ്നങ്ങളുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് പറയാൻ നീ അല്ലാതെ മറ്റൊരാളുമില്ല നാഥാ. ഞങ്ങൾക്കെല്ലാം നീ പരിഹരിച്ചു തരണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് നീ കാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ചെറുതും വലുതുമായ ശരീരത്തിനകത്തും പുറത്തുമുള്ള എല്ലാ രോഗങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. വല്ല രോഗത്തിൻ്റെയും അംശമുണ്ടെങ്കിൽ അല്ലാ ആജിലായ മുസ്തമിറായ ശിഫ തരണേ പടച്ചവനെ. അള്ളാഹുവെ, നിന്നിലേക്ക് കൂടുതൽ അടുക്കുന്ന മുഖറബുകളിൽ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ പടച്ചവനെ. ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കുന്ന സത്യവിശ്വാസികളിൽ സ്വാലിഹീങ്ങളിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീന.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.